സർ, ഈ ബോധപ്രാപ്തരായ ചിലർ ശരീരബോധം ഒട്ടും തന്നെ ഇല്ലാതെ അവർക്ക് മറ്റുള്ളവരുടെ ഭക്ഷണം വരെ വാരിക്കൊടുക്കുന്നതായിട്ടൊക്കെ ഉള്ള അവസ്ഥ ഉണ്ട്. അതേസമയത്ത് ബോധപ്രാപ്തരായിട്ടുള്ള പലരും ശരീരബോധം അല്പം പോലും ഇല്ലാതെ അങ്ങനെ ആയിരിക്കുന്ന അവസ്ഥകൾ കേട്ടിട്ടുണ്ട്.
എങ്ങനെ ഒന്നുകൂടെ പറയാമോ?
അതേസമയത്ത് മറ്റ് പലരും വളരെ ശരീരത്തിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് വളരെ എല്ലാവരെയും പോലെ തന്നെ ജീവിക്കുന്നുണ്ട്. അപ്പം ഈ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ ബോധപ്രാപ്തിക്ക് ശേഷം അവിടെ പല തലങ്ങളുണ്ടോ, പല അവസ്ഥകൾ, വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ളത്.
ബോധപ്രാപ്തിക്ക് ശേഷം എന്ന് പറയുന്നൊരു കാര്യമല്ല അവിടെ ഉണ്ടാകേണ്ടത്. അതിന് തലങ്ങളല്ല. ബോധപ്രാപ്തി എത്തുന്നത് വരെ ഇപ്പോൾ ജിജി ഒരു പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വിദ്യാർത്ഥിയാണ്, ഒരു ബിരുദധാരിയല്ല. ബിരുദം എടുത്തു കഴിയുമ്പോൾ ബിരുദധാരിയാണ്. അപ്പം പരീക്ഷ എഴുതുന്നത് കണ്ടുകൊണ്ട് ബിരുദം എടുക്കാൻ പോകുന്ന ആളാണ് എന്നറിയാവുന്നതുകൊണ്ട് ബിരുദധാരിയാണെന്ന് സങ്കല്പിക്കാൻ പാടില്ല. ബോധപ്രാപ്തൻ എന്ന് പറയുന്നത് അവൻ സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിവുള്ളവനാണ്. ഞാനൊരു ഒട്ടനവധി പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സാധാരണ മനുഷ്യനെ പോലെ, ഒരു പച്ചയായ മനുഷ്യനെ പോലെ പ്രകൃതിയുടേതായ ജീവനത്തിൽ എന്താണോ പ്രകൃതി ഉദ്ദേശിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ജീവിച്ചു പോവുകയും അതിൽ ഭയമില്ലാതിരിക്കുകയും ചെയ്യുന്നവനാണ്. അല്ലാതെ പിന്നെ അവൻ്റെ മുമ്പിൽ നന്മ തിന്മകളൊന്നുമില്ല. ധർമ്മമാണിതെന്നറിഞ്ഞുകൊണ്ട് അത് ചെയ്യാൻ വ്യഗ്രത കാണിക്കുകയോ അധർമ്മമാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിയാനോ തയ്യാറല്ലാത്തവനെയാണ് അവധൂതൻ എന്ന് വിളിക്കുന്നത് എന്ന് ദത്താത്രേയൻ പറയുന്നു അവധൂത ഗീതയിൽ. നിർഭയനായിരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ജിജി ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ശരീരബോധമില്ലാതെ ആളുകൾ ആഹാരം കൊടുത്ത്, രമണ മഹർഷിയുടെ കഥ എടുത്തു നോക്കൂ. രമണ മഹർഷിക്ക് ആഹാരം എടുത്തു കൊടുക്കുകയും അത് കൊത്തി വായ്ക്കകത്തോട്ട് നിറച്ച് വെച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായിരുന്നല്ലോ. അതേ ആൾ പിന്നീട് ആഹാരം പാകം ചെയ്യാൻ വേണ്ടി അവിടെ സഹായിക്കുകയും ആഹാരം പാകം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ അവസാനം കണ്ട അവസ്ഥയാണോ അതോ ഈ കൊത്തി നിറച്ചുകൊണ്ടിരുന്ന അവസ്ഥയാണോ? അപ്പോൾ ഈ പറഞ്ഞ പോലെ ആധ്യാത്മിക ചിന്തയിൽ ഇതിനെ നിന്ന് നമുക്ക് ഈ പറയുന്ന നിത്യമായിരിക്കുന്ന ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വ്യഗ്രതയുള്ളവൻ അവൻ്റെ ഭ്രാന്തമായ ചിന്തയിൽ അതാണ് സത്യമെന്ന് ധരിക്കും. അതൊരു മോഹാവേശമാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ജീവിതത്തിലേക്ക് സ്വശരീരത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ബോധപ്രാപ്തനായിട്ട് തന്നെ ബാലൻസ്ഡായിട്ട് സന്തുലിതമായ അവസ്ഥയിൽ അദ്ദേഹം ജീവിക്കുന്നു.
എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് അദ്ദേഹം ജീവിക്കുന്നു. അതാണ് പരിപൂർണമായിരിക്കുന്ന ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള കാര്യങ്ങളല്ല. ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. തലങ്ങളാണ് എന്ന് വിചാരിച്ചാലല്ല, പരീക്ഷ എന്ന് കണ്ടുകൊണ്ട് വിദ്യാർത്ഥിയല്ലെന്ന് ധരിക്കരുത്. അതാ ഫോർമേഷൻ്റെ പീരീഡാണ്. മനസ്സിലായില്ലേ? ആ ഫോർമേഷൻ്റെ പീരീഡ് ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഫോർമേഷൻ പീരീഡ് കാണണമെന്നില്ല. കാരണം എന്തുകൊണ്ട്? ആ ഫോർമേഷൻ പീരീഡ് മറ്റ് ജീവിത മുൻ ജന്മങ്ങളിൽ കഴിഞ്ഞു പോയിരിക്കാം. ഫോർമേഷൻ പീരീഡ് കാണണമെന്നില്ല. ഫോർമേഷൻ അന്വേഷിച്ച് നടന്നാൽ ഒന്നും കിട്ടാതെ വരുമ്പോഴത്തേക്കും മടി പിടിക്കുന്ന ലക്ഷണമുണ്ട്. നമുക്ക് അയ്യോ ഇങ്ങനൊരു ഫോർമേഷൻ എന്തായിരുന്നു, എങ്ങനെ ഇങ്ങനെ ഇവിടെ എത്തി എന്ന് തോന്നും. നമുക്ക് നിർബന്ധമായിട്ടൊരു ഫോർമേഷൻ വേണം. ഇത് മുഴുവൻ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നുള്ള തെറ്റിദ്ധാരണ വെച്ചുകൊണ്ടാണ് ഇത് പോകുന്നത്. അല്ല, കാലാകാലങ്ങളിൽ മനുഷ്യൻ ആ ബോധപ്രാപ്തിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും, ഒരു വ്യക്തി പോലും അതിനകത്ത് നിന്ന് പോകുന്നില്ല. ഒരു മൾട്ടി ഗ്രേഡ് ലേണിംഗ് സെൻറ്റർ എന്ന് പറയും, MGLC എന്ന് പറയും. അറിയാമോ? കേട്ടിട്ടുണ്ടോ? അതായത് പിന്നെ പർവ്വത പ്രദേശങ്ങളിൽ ഹൈ റേഞ്ചുകളിലൊക്കെ MGLCകളാണ്, സ്കൂളുകളില്ല. ഒന്നാം ക്ലാസ്സിലെ കുട്ടിയും രണ്ടാം ക്ലാസ്സിലെ കുട്ടിയും മൂന്നാം ക്ലാസ്സിലെ കുട്ടിയും നാലാം ക്ലാസ്സിലെ കുട്ടിയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് പഠിപ്പിക്കും. അതാ MGLCകൾ. പ്രത്യേകിച്ച് അവികസിത രാജ്യങ്ങളിൽ, ആഫ്രിക്കയിൽ മുഴുവൻ അങ്ങനെയുള്ള MGLCകളുണ്ട്. കേരളത്തിലുമുണ്ട്. ഞാൻ MGLC കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. Multi grade learning centre, നാല് ശ്രേണിയിലുള്ള നാല് തര ക്ലാസ്സുകളിലുള്ള കുട്ടികളെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് അവരവർക്കുള്ളത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ഒരു ബോധകൻ്റെ മുമ്പിൽ വന്ന് ചാടുന്നവർ MGLC ആണ്. അവരെ ഒരുമിച്ചിരുത്തിയിരിക്കുന്നതുകൊണ്ട് ഒരിക്കലും ജിജ്ഞാസുക്കളോ ജ്ഞാനികളാണെന്നോ വിചാരിക്കില്ല. അതിൽ അർത്ഥാർത്ഥി കാണും, ജിജ്ഞാസു കാണും, ജ്ഞാനി കാണും, എല്ലാവരും കാണും. പല ഗ്രേഡുകളിലുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും അവരുടെ ഗ്രേഡുകൾ വെച്ചുകൊണ്ട് അവരെ അനുഭവിക്കുന്നതിൻ്റെ അവർക്ക് ചില Hallucinations ഉണ്ടാവാം, പല ദർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കാം, ഇങ്ങനെയുള്ള പല തെറ്റിദ്ധാരണകൾ ഉണ്ടായിക്കൊണ്ടിരിക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് ദർശനങ്ങളുണ്ടാവുകയും രമണ മഹർഷിയുടെ സമയത്ത് കഥകൾ വരുന്നുണ്ടല്ലോ, അത് വായിക്കുകയും ഒക്കെ. ആ പുസ്തകം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പറയുന്നുണ്ട്, അതിലൊരു സാധകൻ അദ്ദേഹത്തിൻ്റെ കൂടെ കണിപ്പിച്ച ഒരാൾ അദ്ദേഹത്തിൻ്റെ കൂടെ ദർശനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വരുമ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്നു, നീ ഇതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇതല്ല സത്യം, അതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ധ്യാനത്തിലേർപ്പെടുക എന്ന് രമണ മഹർഷി പറയുന്നുണ്ട്. കാരണം ഈ പറയുന്ന ബോധങ്ങൾ, കാണുന്ന ദർശനങ്ങളോ ഇതൊന്നും നിത്യമല്ല. ഒരുവൻ സാധനം തുടങ്ങി കഴിയുമ്പോൾ അവനെ പിന്നെ തടസ്സപ്പെടുത്താനായിട്ട് പല വിധത്തിലുള്ള ദർശനങ്ങളുമായിട്ടും ആൾക്കാർ വരും. അവരുടെ ഗുരുവിൻ്റെ രൂപം തന്നെ സ്വീകരിക്കുകയും ചെയ്യും ഈ വരുന്ന ടീമുകൾ. അതാണ് ഏറ്റവും രസം. എനിക്കറിയാം, അങ്ങനെ ഒരാളെ അറിയാം.
എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലുള്ള ഹാലുസിനേഷനുകൾക്കകത്ത് പെട്ടിരിക്കുകയാണ്. അത് അവരുടെ ഗുരുവിൻ്റെ രൂപത്തിലാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുവിൻ്റെ രൂപത്തിൽ സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് ഓരോ എല്ലാം കഴിഞ്ഞ് അവർ നല്ലൊരു അധ്യാപികയായിരുന്നു. ആ അധ്യാപന ജീവിതം അവസാനിപ്പിക്കാൻ റിട്ടയർമെൻറ്റ് എഴുതി കൊടുക്കും, പെൻഷൻ വാങ്ങിക്കാനും ആവശ്യപ്പെട്ടു കളഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് അപകടമാണ്, ഇത് ഗുരുവല്ല പറയുന്നത്, ഗുരു duty is God, worship work is worship എന്ന് പറയുന്ന ആൾ ജോലിയൊന്നും വേണ്ടെന്ന് പറയില്ല, അങ്ങനെയൊന്നും പറയില്ല, ഇത് തെറ്റാണ്. പറഞ്ഞില്ല, അദ്ദേഹം പറയുകയാണ്. റിസൈൻ ചെയ്തു. ഞാനിപ്പം റെജി എന്ന് ഡയറക്ടറേറ്റിലുണ്ട്. അപ്പം ഞാൻ റെജിയെ വിളിച്ച് ചോദിച്ചു, എന്താണ് അവരുടെ ഫോളോ അപ്പ് ആയത്? അപ്പോൾ അതൊക്കെ എല്ലാം ആയിപ്പോയി സാർ, എല്ലാം പോയി, റിസിഗ്നേഷൻ എഫക്റ്റീവ് ആയി കഴിഞ്ഞു, ജോലി പോയി, ജോലി തീർന്നു. ഇനി നാളെ ബോധം വരുമ്പം, ഈ ബോധം രക്ഷപ്പെടുമ്പം തോന്നും, അയ്യോ അബദ്ധമായിപ്പോയി. ആധ്യാത്മിക സാധനയിൽ വരുന്ന ചില പാകപ്പിഴകളാണ്, തെറ്റിദ്ധാരണകൾ, ചില ബോധങ്ങളിങ്ങനെ നമ്മളിൽ പ്രവേശിച്ച് നമ്മുടെ ഗുരുവാണെന്ന് പറഞ്ഞുകൊണ്ട് പലതും ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ശരീരത്തിലിരിക്കുകയാണ്, ശരീരത്തിൽ ഇരുന്നു കൊണ്ട് കാണാം, ഗുരുവിനെ കാണാം, ഗുരുവിനോട് സംസാരിക്കുക, അതാണ് പ്രധാനം. അല്ലാതെ വേറെ ഒന്നും തന്നെയും ഇതിൻ്റെ സത്യമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഓരോ നിലകളാണ്. പക്ഷേ എന്തോൻ്റെ നിലകളാണ്? ബോധപ്രാപ്തിയുടെ നിലകളല്ല, ബോധപ്രാപ്തിയിലേക്ക് പോകുന്ന സാധകൻ്റെ നിലകളാണ്. ഇപ്പോൾ ജജി പറഞ്ഞ നില എന്ന് പറയുന്നത് സാധകൻ്റെ നിലയാണ്. ധ്യാന സാധന ചെയ്തപ്പോൾ നേപ്പാളിലൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ പകൽ ധ്യാനമാണ്, ദിവസങ്ങളോളം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. ആളുകളെല്ലാം ചുറ്റുപാടും പല വിധത്തിലുള്ള വേലിയെല്ലാം കെട്ടി സൂക്ഷിച്ചു, ആളുകൾ ശല്യപ്പെടുത്താതിരിക്കുക. അങ്ങനെ വന്നപ്പോൾ ഒരു അഗ്നിബാധ വന്നു. എന്തോന്നു കൊണ്ട് അവിടെ സാമ്പ്രാണിത്തിരിയിലെ ആളുകൾ കത്തിക്കുന്നുണ്ടായിരിക്കും, അതിൽ നിന്ന് അഗ്നിബാധ വന്നു. അഗ്നിയിലും അദ്ദേഹം അവിടെ നിന്ന് ഇഴിക്കാൻ തയ്യാറായില്ല. അങ്ങനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. അവസാനം അവിടെ ആൾ കൂടി, അവരുടെ ബന്ധുക്കളെല്ലാം കൂടെ ചുറ്റുപാടും പിരിവും കാര്യങ്ങളൊക്കെ തുടങ്ങി. രാമയാണ് അവിടെ പല പല രാമമാരും അദ്ദേഹത്തെ കാണാൻ വന്നു. അദ്ദേഹത്തെ സംസാരിപ്പിക്കാൻ ശ്രമം. അദ്ദേഹം ഇപ്പം സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, സംസാരിക്കുന്നു, കാറിൽ യാത്ര ചെയ്യുന്നു, അവിടെ ഇവിടങ്ങളിൽ സ്വീകരണം. ഗുരുവായി കഴിഞ്ഞു. പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ധ്യാനത്തിൻ്റെ സമയത്ത് അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ സുഖവും ഒക്കെ ഇപ്പം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും ഒരുപക്ഷെ. അപ്പോൾ അവിടെ ആളുകളെല്ലാം കൂടെ കൂടിച്ചെന്ന് അതാണ് സത്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംസാരിച്ചു തുടങ്ങിയപ്പം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു തുടങ്ങിയില്ല.
അവിടെ അദ്ദേഹം അവിടെ പിന്നെ ആളുകളുടെ ഗുസ്തി കൂടി ആളുകളൊന്ന് അടി കൊടുത്തു. പിന്നെ അവിടെ പശുക്കളെ, അവിടെ നേപ്പാളിൽ പ്രസിദ്ധമായിരിക്കുന്ന ഒരു ബലിയുണ്ട്, പോത്തുകളെയൊക്കെ ബലി കൊടുക്കുന്നൊരു സ്ഥലമുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞപ്പോൾ അതിൽ കയറി ഒരുക്കാൻ വേണ്ടി കുറേ പേര് ഇങ്ങനെ എല്ലാം തുടങ്ങി. ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ബോധത്തിൻ്റെ അവസ്ഥയിലായിരുന്നു. അല്ല, അദ്ദേഹം ബോധപ്രാപ്തനാണെന്നൊരു പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഞാനല്ല, അതല്ല പറയുന്നത്. പക്ഷെ ഒരു സാധകൻ്റെ പല നിലകളിൽ പലപ്പോഴും പലതും ഉണ്ടാവും. അത് ബോധപ്രാപ്തൻ്റെ തലങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ബോധപ്രാപ്തന് അങ്ങനെ തലങ്ങളൊന്നുമില്ല. ബോധപ്രാപ്തൻ എപ്പോഴും പ്രാക്ടിക്കലായിരിക്കും. Practical in the sense practical to his own parlance, his own dictionary. അല്ലാതെ ലോകം പറയുന്ന പ്രാക്ടിക്കൽ സൈഡല്ല.